ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ പതുക്കെ അണഞ്ഞു തുടങ്ങിയതോടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ട്രെൻഡുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ ഭാവിയാണ് ചൂടുള്ള ചർച്ചയാവുന്നത്. കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണമാണ് എല്ലാത്തിനും തുടക്കമിട്ടതെന്ന് വേണം പറയാൻ. മാണി ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ പോക്കിനെ നഖശിഖാന്തം വിമർശിച്ചുകൊണ്ടുള്ള ലേഖനമാണ് വീക്ഷണം കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചത്. Jose K Mani C P M അരക്കില്ലത്തിൽ വെന്തുരുകരുത് എന്ന തലക്കെട്ടോടെയായിരുന്നു ലേഖനം. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാണ് ലേഖനം ആരംഭിക്കുന്നത്. Kerala Congress L D F വിട്ട് യു ഡി എഫിലേക്ക് മടങ്ങി വരണം എന്നതായിരുന്നു ലേഖനത്തിന്റെ രത്നച്ചുരുക്കം. ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നിലനിർത്താനുള്ള പോരാട്ടത്തിനിടെ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ജോസ് കെ മാണിയുടെ മോഹങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ സാധിക്കില്ലെന്നാണ് വീക്ഷണത്തിന്റെ വാദം. കോൺഗ്രസിനെ പോലെ ഘടകകക്ഷികളെ നല്ല രീതിയിൽ പരിഗണിക്കാൻ സി പി എം തയ്യാറാകില്ലെന്ന മുന്നറിയിപ്പും വീക്ഷണം നൽകുന്നുണ്ട്. എന്നാലിപ്പോൾ വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിന് അതേ നാണയത്തിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കേരള കോൺഗ്രസ് എം മുഖവാരികയായ നവപ്രതിച്ഛായ. വിഷവീക്ഷണത്തിന്റെ പ്രചാരകർ എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിലാണ് ഉറച്ച മറുപടി. വീക്ഷണത്തിലെ മുഖപ്രസംഗത്തിന് മാത്രമല്ല, ഇതിനെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രതികരണങ്ങളെയും ലേഖനം ചോദ്യം ചെയ്യുന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി തകർക്കാനായി ബോധപൂർവം നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ചയായി മാത്രമേ വീക്ഷണം മുഖപ്രസംഗവും നേതാക്കളുടെ പ്രസംഗവും കാണാൻ കഴിയൂ എന്ന് ലേഖനത്തിൽ പറയുന്നു. കേരള കോൺഗ്രസ് എം സ്വീകരിച്ച നിലപാട് കേരളത്തിലുണ്ടാക്കിയ മാറ്റത്തെ തമസ്കരിക്കാൻ ചില കോൺഗ്രസ് ബുദ്ധികേന്ദ്രങ്ങൾ വ്യാജ പ്രചാരണങ്ങളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗമെന്നും ലേഖനത്തിൽ പരാമർശമുണ്ട്. മുങ്ങുന്ന കപ്പലിൽ ലൈഫ് ബോട്ട് പ്രതീക്ഷിച്ച് കഴിയുകയാണ് വീക്ഷണം പത്രാധിപരെന്ന് ലേഖനത്തിൽ വിമർശിക്കുന്നു. കെ എം മാണി ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിന് രൂപം നൽകുമ്പോൾ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കൾ പലരും വള്ളി നിക്കർ പോലും ഇട്ടിരുന്നില്ലെന്നാണ് കേരള കോൺഗ്രസ് എം മുഖവാരികയുടെ പരിഹാസം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് വർഷം മാത്രം ബാക്കി നിൽക്കെ കേരള കോൺഗ്രസ് എമ്മിന്റെ യു ഡി എഫ് പ്രവേശനം വരും ദിവസങ്ങളിലും ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്ക് വഴിവെക്കും. മധ്യ തിരുവിതാംകൂറിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയുള്ള കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ശ്രമങ്ങളുണ്ടാകും. ഇപ്പോൾ ശക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ സാഹചര്യം മാറുന്നതിന് അനുസരിച്ച് ജോസ് കെ മാണിയുടെ നിലപാടിൽ ഭാവിയിൽ മാറ്റം വന്നാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും ആ ശ്രമങ്ങളുടെ തുടക്കം മാത്രമായി വേണം വീക്ഷണത്തിലെ മുഖപ്രസംഗത്തെ കാണാൻ.